കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്ക് ഏറ്റവും കൂറ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളോട് ആണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ആ കൂറ് നിലനിർത്താൻ വേണ്ടി ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ഹൈക്കോടതി വിധിയിലൂടെ നേടിയെടുത്ത ക്രൈസ്തവ സമുദായത്തെ തോൽപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുമെന്നും കേരള സർക്കാർ തെളിയിച്ചിരിക്കുന്നു. ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവർക്ക് ഹൈക്കോടതി അനുവദിച്ച അവകാശങ്ങൾ നിഷേധിക്കാൻ കോടികൾ ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ പോകുന്നത് ക്രൈസ്തവരടക്കമുള്ള മറ്റ് സമുദായത്തിൽപ്പെട്ടവരും കൂടി കൊടുത്ത നികുതി പണം ഉപയോഗിച്ച് എന്നത് മറ്റൊരു അനീതി. എങ്ങനെയുണ്ട് കുറെ സ്തുതിപാഠകരും മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനും കൂടി നിയന്ത്രിക്കുന്ന പിണറായി സർക്കാരിന്റെ രണ്ടാം കേരള ഭരണം? മുസ്ലിം തീവ്ര സംഘടനകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പത്രസമ്മേളനത്തിൽ പാലാ ബിഷപ്പിനെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രിയും അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചവരും കരുതിയത് ഭയപ്പെട്ട് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് തന്റെ പ്രസ്താവന പിൻവലിക്കും എന്നാണ്. പക്ഷേ കല്ലറങ്ങാട്ട് പിതാവും ക്രൈസ്തവരും നാർക്കോ ജിഹാദ്, ലവ് ജിഹാദ് തുടങ്ങിയ മാരക വിപത്തുകൾക്കെതിരെ പോരാടാൻ ഇറങ്ങിയത് രണ്ടും കൽപ്പിച്ച് ആണ് എന്ന് തിരിച്ചറിയുന്നതിൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചവരും വൈകിപ്പോയി. പാലാ ബിഷപ്പ് മാപ്പ് പറയണമെന്ന് മുറവിളി കൂട്ടിയ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ പലരും പാലാ ടൗണിന്റെ മാപ്പ് വാങ്ങി തൃപ്തിപ്പെടേണ്ടി വന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ട്രോൾ. പാലാ വിഷയത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ രൂപപ്പെട്ടു വരുന്ന ഹൈന്ദവ ക്രൈസ്തവ ഐക്യത്തെ ഭയപ്പെട്ട് മുഖ്യമന്ത്രിയും CPM-ഉം പിന്നീട് ആ വിഷയം ഉപേക്ഷിച്ച് പിൻവാങ്ങുകയും ചെയ്തു. അന്ന് പരാജയപ്പെട്ട അവർ ഒരുമിച്ച് ക്രൈസ്തവ സമുദായത്തിന് നൽകിയ മറുപടിയായിട്ട് കൂടി വേണം 80-20 വിഷയത്തിൽ ഭരണഘടനാനുസൃതമായി ഹൈക്കോടതി ക്രൈസ്തവർക്ക് അനുവദിച്ച അവകാശങ്ങളെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി. ഇത് ക്രൈസ്തവ സമുദായത്തിന്റെ മുഖത്ത് CPM പാർട്ടിയും അവരുടെ മുഖ്യമന്ത്രിയും നൽകിയ പ്രഹരം തന്നെയായി വേണം കാണാൻ. ക്രൈസ്തവർക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ തിരിച്ചു നൽകുക മാത്രമാണ് ഹൈക്കോടതി ചെയ്തത്. അതുപോലും അംഗീകരിക്കാൻ കഴിയാത്ത വിധം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പുൽകുന്ന ഒരു പാർട്ടിയിൽ നിന്നും അതിൻ്റെ തലപ്പത്തുള്ള മുഖ്യമന്ത്രിയിൽ നിന്നും ഇനിയും ക്രൈസ്തവ സമുദായം നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് വിവേകമാണോ? അതിനാൽ 80-20 വിഷയത്തിൽ ഹൈക്കോടതി വിധി നിലനിർത്താൻ വേണ്ടി സഭയും സഭാമക്കളും ഒറ്റക്കെട്ടായി പൊരുതാൻ ഇറങ്ങേണ്ടിയിരിക്കുന്നു. ചില അൽമായ സഹോദരങ്ങളുടെ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത ഈ ഹൈക്കോടതി വിധിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിനും ഇസ്ലാമിസ്റ്റുകൾക്കുമെതിരെ പോരാടാൻ സുപ്രീം കോടതിയിൽ കേസ് നടത്താനുള്ള ഉത്തരവാദിത്തം സഭാധികാരികൾ ഏറ്റെടുക്കണം. ലോകം മുഴുവനുമുള്ള മലയാളികളായ ക്രൈസ്തവ സമൂഹം അതിന് സഭയെ സഹായിക്കണം.
മറ്റൊരു കാര്യം, പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച വിഷയത്തിൽ ഇനി അടിയന്തരമായി പ്രതികരിക്കേണ്ടത് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ഭരണ പ്രതിപക്ഷ MLA-മാരാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ പോയ പിണറായി സർക്കാരിന്റെ നിലപാടിനെയാണോ അതോ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനാ അവകാശത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഹൈക്കോടതി വിധിയുടെ ഒപ്പമാണോ അവർ നിൽക്കുന്നത് എന്ന് അവർ തന്നെ പരസ്യമായി പ്രഖ്യാപിക്കട്ടെ. ഭരണഘടനയെയും ഹൈക്കോടതി വിധിയെയും വെല്ലുവിളിക്കുന്ന പിണറായി സർക്കാരിന്റെ ഒപ്പം നിന്ന് അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ ഇനിയും രുചിക്കണമോ അതോ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി ശക്തമായ ധാർമ്മിക നിലപാടുകൾ എടുക്കണമോ എന്ന് ഈ അവസരത്തിൽ തീരുമാനിക്കേണ്ട സമയമാണിത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും മുസ്ലിം ലീഗിനെയും ഭയപ്പെട്ട് ഈ വിഷയത്തിൽ പിണറായി സർക്കാരിന് പിന്തുണ നൽകണമോ അതോ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ പിന്തുണയ്ക്കണമോ എന്ന് തുറന്നു പറയട്ടെ. അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ കൂടി കേട്ട ശേഷം വേണം ക്രൈസ്തവ സമുദായം സമാന ചിന്താഗതിക്കാരായ മറ്റു സമുദായങ്ങളുമായി കൈകോർത്ത് മറ്റൊരു രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളെ വെടക്കാക്കി തനിക്കാക്കുന്ന സംവിധാനം ഇനിയും തുടരാൻ ഇടത് വലത് മുന്നണികളെ അനുവദിക്കരുത്. അതിനുവേണ്ടി ശക്തമായ നിലപാടുകൾ ഇതര സമുദായങ്ങളും ക്രൈസ്തവ സഭകളും ചേർന്ന് നിന്ന് എടുക്കേണ്ട നാളുകളിലാണ് വർത്തമാന കേരളം. അതിന് തയ്യാറായാൽ മാത്രമേ 5 വർഷം മുന്നിൽ കണ്ടുള്ള വ്യക്തമായ പദ്ധതികളിലൂടെ ഇപ്പോൾ ചിലർ കാണിക്കുന്ന അഹങ്കാരത്തെ തോൽപ്പിക്കാൻ കഴിയൂ. അതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ഭീകര സത്വം കേരളത്തെ വിഴുങ്ങാതിരിക്കാനുള്ള വഴി.